ഹലോ ഗൈസ്, ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായ കാഴ്ചകളിലൂടെയുള്ള യാത്രയിൽ ഞങ്ങൾക്ക് കള്ളിമാലിയിൽ നിന്ന് കിട്ടിയ കുറച്ച് നല്ല കാഴ്ചകളാണ് ഗൈസ്. പാൽവണ്ടി ഈ വഴി പോകുന്നത് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളിങ്ങനെ പോകുന്ന ആ, വഴിക്ക് കണ്ട പാവൽ തോട്ടങ്ങളാണ് ഇത്. അത് പാവയ്ക്കെല്ലാം കായ്ച്ചു നിൽപ്പുണ്ട്. ഇത് കണ്ടോ ഗൈസ്, വള്ളികളൊക്കെ വലിച്ചു കെട്ടിയേക്കുവാണ്. കമ്പെല്ലാം നാട്ടി ആം, ആം, വള്ളിയൊക്കെ വലിച്ചു കെട്ടി വലയെല്ലാം വലിച്ചു കെട്ടി അതിൽ കൂടെ പന്തൽ പോലെയാണ് നമ്മുടെ ഈ ഉം, റ- എന്നതാ പാവൽ കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കാണാൻ. ഇപ്പം എല്ലാം പൂവിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അതേ ഒരുപാട് കായകളും കാണാം കേട്ടോ. പാവ കാ കായ്ച്ചു കിടക്കുന്നതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നു.
സീരിയലൊക്കെ തുടങ്ങാമായിരുന്നല്ലോ.
അങ്ങനെ എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അതിനോട് ചേർന്ന് വാഴത്തോട്ടമാണേ. വാഴക്കൃഷിയും ചെയ്തിട്ടുണ്ട് ഇവിടെ. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് പോകുന്ന വഴിക്ക് കള്ളിമാലി ഭാഗത്തേക്ക് പോകുന്നതായിരുന്നു. ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോകുന്ന വഴിക്കുണ്ടല്ലോ, ഞങ്ങളൊരു ചേച്ചിയെ കണ്ടു. ഒരുപാട് ദൂരം നടന്ന് കഷ്ടപ്പെട്ട് ആ ചേച്ചി നടന്നു വരുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ചേച്ചി ഇന്ന് എങ്ങോട്ടാണ്? അപ്പോൾ ചേച്ചി എന്തോ ഒരു ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് പോവുകയാണ്. നമുക്ക് ആ ചേച്ചിയോട് ചോദിക്കാവേ.
അതൊക്കെ നിർത്തി കാണിച്ചു ചേച്ചി.
ചേച്ചി ഉം, എവിടുന്നാ ചേച്ചി വരുന്നേ?
എൻ്റെ വീട് പിറവം.
പിറവം. പിറവത്തുനിന്ന് ഇവിടെ?
പിറവത്ത് ഞങ്ങൾ അടിമാലി ഞങ്ങൾ താമസിക്കുക.
ആ.
ഞങ്ങൾ റൂം എടുത്ത് ഫാമിലി ഉണ്ട്.
ആ.
ഫാമിലിയായിട്ട് ഞങ്ങൾ, ഫാമിലി വെച്ചാൽ എൻ്റെ ഫാമിലി അല്ല, വേറെ കൂട്ടുകാരൊക്കെ ആയിട്ടുണ്ട്, ചേച്ചിയും ചേട്ടന്മാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ താമസിച്ച് ഇത് സെയിൽ ചെയ്യുക ഞങ്ങൾ.
ഉം. ചേ- ആണോ?
പുൽത്തൈലം പുൽത്തൈലം പിറവത്തുനിന്ന് ഞങ്ങൾ കൊണ്ടുവന്ന ലോഷൻ, പുൽത്തൈലം, പിന്നെ ഇതൊക്കെ ഞങ്ങൾ വിറ്റ് ആഴ്ച ആഴ്ച വീടുകളിൽ പോകും.
ഉം. ആ. എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഇങ്ങനെ?
എല്ലാ വീടുകളിലും പോകും, ഓഫീസുകളിൽ പോകും, സ്കൂളുകളിൽ പോകും, മഠങ്ങളിൽ പോകും.
ആ, അതെല്ലേ?
ഉം.
ഒരുപാട് കഷ്ടപ്പെട്ട് ഈ വഴി അല്ലേ?
കഷ്ട ഉം, ഉം.
ആ,
ഞങ്ങൾ കുടുംബശ്രീ ലോണൊക്കെ എടുത്ത് നടത്തുന്നതാണ്.
അതെല്ലേ? ലോണും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പം ഇത് നല്ലപോലെ വിജയിച്ച് വരുന്നുണ്ടോ?
ആ, ഒരു കുഴപ്പമില്ല.
അതെല്ലേ?
ഞങ്ങളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷമായി.
ആ, അപ്പം പെരുമ്പാവൂരിന്ന് ഇവിടെ വന്ന് വാടകയ്ക്ക് എടുത്ത് താമസ പിറവം പിറവം പിറവത്തുനിന്ന് ഇവിടെ വന്ന് വാടകയ്ക്ക് എടുത്ത് താമസിക്കാൻ
പിറവം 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 ഞങ്ങൾ ഞങ്ങൾ എന്ന് വെച്ചാൽ ഒരാൾ തന്നെയല്ല, എല്ലാവരും കൂടെയാണ്.
ആ, എല്ലാവരും കൂടെ കൂട്ടുകൂടി.
ഇപ്പോൾ ആഴ്ച ആഴ്ച വീട്ടിൽ പോകും.
ഉം.
പൈസകളൊക്കെ ഞങ്ങൾ കുടുംബശ്രീയിൽ അടയ്ക്കും.
ആ ആ
പിന്നെ സാധനങ്ങൾ മേടിക്കും.
എന്തൊക്കെ ഐറ്റം അതിനകത്തുള്ളത്?
ഇത് പുൽത്തൈലമുണ്ട്, എടുത്ത് കാണിക്കണോ?
ആ കാണിച്ച്.
ആ, എടുത്ത് കാണിക്ക് ചേച്ചി.
എന്തായാലും ചേച്ചി ഒത്തിരി ചുമന്നുകൊണ്ടൊക്കെ വരുന്നു. അത് എന്താന്ന് നമുക്കൊന്ന് കാണാം.
ഇത് പുൽത്തൈലം.
ഇതിൻ്റെ ഉപയോഗം എന്നാ ചേച്ചി?
ഇത് നമുക്ക് റൂമൊക്കെ കഴുകാം, തറയൊക്കെ തുടയ്ക്കാം,
ആ,
ഇതെത്ര ഇതിന് എത്ര വില?
റൂമൊക്കെ കഴുകാം. ഇതിന് നൂറ് രൂപ.
ഉം.
അതെല്ലേ.
ഇത് നമുക്ക് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം, വിളക്കൊക്കെ തേക്കാം.
ആ ഉം.
ഇതിന് അമ്പത് രൂപ.
ആ, ഇതാണ് പുൽത്തൈലം എന്ന് പറയുന്നത്.
ഇതാ പുൽത്തൈലം.
ആ, ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു, ആദ്യമായിട്ടാണ്.
ഇത് ആ പുൽത്തൈലം. ഇത്
വേറെ വേറെന്താ ഉള്ളത്?
ആ, അതേ ഉള്ളൂ.
വേറെ ഉള്ളത് പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഈ ചെടികൾക്കൊക്കെ തളിക്കുന്ന മരുന്നുണ്ട്. പൂവ് ഇല്ല, ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ അകത്തുണ്ടോ അത്? ഉണ്ടെങ്കിൽ കാണിച്ച് ഞങ്ങൾക്ക്.
വേണ്ട ചേച്ചി വിഷമിച്ചത് എടുക്കുക.
ഇതാ ചെടികൾക്ക്
ഉം, ഉം,
ആ, ഇതെന്നതാ പുകയിലയോ?
ചെടികൾക്ക് പൂവൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ളതാണ്.
ഉം.
പൂവൊക്കെ ഉണ്ടാകും. ആ, അപ്പോൾ ഈ ചേച്ചിയെ നമ്മൾ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ആ
എന്നാ പറഞ്ഞാലും ചേച്ചി ഒത്തിരി കഷ്ടപ്പെട്ട് ഞങ്ങൾ നോക്കുമ്പോൾ കുറേ വഴികളിൽ കൂടി നടന്ന് നടന്ന് വരുന്നു. അപ്പോൾ ചേച്ചീനെ എന്താ ഇങ്ങനെ എന്താ ഈ ഈ ഇത്രയും വെയിറ്റൊക്കെ തൂക്കി പിടിച്ച് നടന്നു വരുന്നതെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ എന്തായാലും ഉം, കാര്യം മനസ്സിലായി എന്താന്ന്. ചേച്ചിയുടെ ബിസിനസ് നന്നായിട്ട് നടക്കട്ടെ. ആ, അപ്പോൾ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
സന്തോഷം. നിങ്ങളെ കണ്ടത് എനിക്ക് സന്തോഷം.
ആ, ശരി ശരി, നമുക്കിനിയും കാണാം കേട്ടോ.
കാണാം.
ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ട കള്ളിമാലി ശ്രീ ഭഗവതി ക്ഷേത്രം, അതിൻ്റെ മുൻപിൽ നിൽക്കുന്ന ആൽമരം എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. വളരെയേറെ പൊക്കമുണ്ട് ആൽമരത്തിന്. അതിൻ്റെ ചുവട്ടിൽ തന്നെ പൂത്ത് നിൽക്കുന്ന ഒരു മാവ് കണ്ടു.
ഇതാണോ?
നല്ല ആ അത് ഭംഗി വർദ്ധിപ്പിക്കുന്ന അത്രയും സൗന്ദര്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്.